ഓർമ്മയ്ക്കായി ഭാഗം എൺപത്തി ഒന്ന്. അതുവരെ അതുവരെ നീ ഇവരെ സ്നേഹിച്ചോ, ഇവരുടെ കൂടെ സന്തോഷിച്ചോ, അതുവരെ മാത്രം. അത്രയും പറഞ്ഞുകൊണ്ട് അഗ്നി ശ്രീവിദ്യയെയും ചന്ദ്രശേഖരനെയും പിന്നെ തന്നെ പുച്ഛത്തോടെ നോക്കി നിൽക്കുന്ന അവളെ ചേർത്ത് നെഞ്ചിലേക്ക് പിടിച്ചു നിൽക്കുന്ന ആൽഫിയെയും അവൻ്റെ നെഞ്ചിലേക്ക് ശരീരം മുഴുവനും ചേർത്ത് വെച്ച് നിൽക്കുന്ന അമ്മുവിനെയും നോക്കി. അവളുടെ ആ നിൽപ്പ് കണ്ടതും അഗ്നി പകയെരിയുന്ന കണ്ണോടെ ആൽഫിയെ ഒന്ന് നോക്കി. ആൽഫി ഒന്നുകൂടി അമ്മുവിനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പുച്ഛത്തോടെ അഗ്നിയെ നോക്കി. നിനക്കെന്നല്ല, ആർക്കും ഇവളെ ഞാൻ വിട്ടുകൊടുക്കില്ല, ഇവളെൻ്റെയാണ് എന്നായിരുന്നു ആ സമയം ആൽഫിയുടെ മുഖഭാവം എന്ന് അഗ്നിക്ക് തോന്നി. ചുണ്ടുകൾ കോട്ടി ഒന്ന് ചിരിച്ചുകൊണ്ട് അഗ്നി അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. അഗ്നി തിരിച്ചു പോയിട്ടും അമ്മു ആൽഫിയെ ചേർത്ത് പിടിച്ചു തന്നെ നിന്നു. ആൽഫി അമ്മുവിൻ്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. എന്തുപറ്റി, പേടിച്ചു പോയോ? ഇത്രയും നേരം അവനോട് സംസാരിച്ചു കൊണ്ടിരുന്ന എൻ്റെ അമ്മു ഇത്രയ്ക്ക് പേടിയുള്ള ആളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ കേട്ടിരുന്നു നിന്റെ വാക്കുകളിലൂടെ ഈ മുഖത്ത് വരുന്ന ഭാവങ്ങൾ, ഈ ശൗര്യം, ഈ കോപം എല്ലാം എൻ്റെ പെണ്ണിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും കൂട്ടിന് ഞാനുണ്ടാകും. അല്ലെങ്കിൽ നിന്റെ ചുറ്റും ഈ അച്ഛനും അമ്മയും എല്ലാം ഉണ്ടാകുമെന്നുള്ള തോന്നലുണ്ടെങ്കിൽ അത് വേണ്ട. നിനക്ക് ചുറ്റും നീ മാത്രം മതി. എന്ത് പ്രതിസന്ധിയെയും ഒറ്റയ്ക്ക് നേരിടാൻ പഠിക്കണം. അല്ലാതെ ഇങ്ങനെ പേടിച്ച് നിൽക്കുകയല്ല വേണ്ടത്, ആൽഫി പറഞ്ഞു. ഞാൻ പേടിച്ചു നിന്നതല്ല ഇച്ചായ, അയാള് അയാളെന്നെ നോക്കുമ്പോൾ എനിക്ക് വല്ലാതെ തോന്നുന്നു. അതെന്താണെന്ന് എനിക്ക് പറയാനറിയില്ല, അവൾ പറഞ്ഞു. ഏയ് ഒന്നുമില്ല, എല്ലാം നിന്റെ തോന്നലാണ് എന്ന് പറഞ്ഞ് ആൽഫി വീണ്ടും അമ്മുവിനെ ചേർത്ത് പിടിച്ചു. എന്നാ പിന്നെ നമുക്ക് പോകാം. അമ്മയും അച്ഛനും ഈ വണ്ടിയിൽ പോര്, ഞാൻ അമ്മുവിനെ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് ആൽഫി അവൻ വന്ന വണ്ടിയിലേക്ക് കയറി. ആദ്യം അമ്മുവിനെ കയറ്റി ഇരുത്തി ഡോറടച്ചതിന് ശേഷമാണ് അവൻ കയറിയിരുന്നത്. ശ്രീവിദ്യയും ചന്ദ്രശേഖരനും കാറെടുത്ത് പോയതിനു ശേഷം അവർക്ക് പിന്നാലെ തന്നെ ആൽഫിയും അമ്മുവും ഉണ്ടായിരുന്നു. അമ്മു, നിനക്ക് ഈ അഗ്നിയെ ഇവിടെ വരുന്നതിന് മുമ്പ് കണ്ട് പരിചയമുണ്ടായിരുന്നോ? ആൽഫി ചോദിച്ചു. ഉണ്ട്, എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ട്. പക്ഷേ അത് എവിടെയാണെന്ന് മാത്രം എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല, അവൾ പറഞ്ഞു. അതന്ന് മനയിൽ വെച്ച് ഞാൻ അയാളോട് സംസാരിക്കുമ്പോഴും എനിക്ക് പരിചയം തോന്നിയിരുന്നു. അവൾ ആലോചിക്കുന്നത് കണ്ടതും, വേണ്ട, ഇനി അതാലോചിച്ച് എന്തിനിങ്ങനെ സ്ട്രെയിൻ കൊടുക്കുന്നത്, അത് വിട്ടേക്ക്. അവനൊരിഷ്ടം തോന്നി, അവനത് പറഞ്ഞു, അത്രമാത്രം. അങ്ങനെ കണ്ടാ മതി, ആൽഫി പറഞ്ഞു. അവൾ ആൽഫിയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്തെ ഭാവം കണ്ട് ആൽഫിക്ക് സങ്കടം വന്നു.
ശരിക്കും പേടിച്ചിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. അവൻ ഡ്രൈവ് ചെയ്യുന്നതിൻ്റെ ഇടയിലും അവൻ്റെ ഇടത് കൈ അവളുടെ പുറകിലൂടെ കൊണ്ടുവന്ന് അവൻ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. അമ്മു, അവൻ വിളിച്ചു. എന്താ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കാനാണോ പരിപാടി? എന്നാ ഇവിടെ സങ്കടപ്പെട്ടിരുന്നോ, ഞാൻ പോവുകയാണ്, ആൽഫി പറഞ്ഞു. അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി അവനെ നോക്കി. എങ്ങോട്ട്? എങ്ങോട്ടും പോണ്ട, ഇവിടെ വേണം എൻ്റെ കൂടെ, ഇവിടെ നിന്നാ മതി, അവൾ പറഞ്ഞു. എന്താണ്, എന്തിനിങ്ങനെ പേടിക്കുന്നത്? അവൻ വീണ്ടും ചോദിച്ചു. അറിയില്ലേച്ചായി, എനിക്ക് ആ മുഖം വല്ലാതെ പേടി തോന്നുന്നു, അവൾ പറഞ്ഞു. അവൾ അഗ്നിയെ കണ്ട് നന്നായി ഭയന്നിരിക്കുന്നതായി അവന് മനസ്സിലായി. ആൽഫിയുടെ കാറ് മനയിലേക്ക് കയറിയപ്പോഴേ കണ്ടു കാറിൽ നിന്നും ഇറങ്ങുന്ന ചന്ദ്രശേഖരനെയും ശ്രീവിദ്യയെയും. അവരുടെ അടുത്തായി കൊണ്ടുവന്ന് വണ്ടി നിർത്തി. അതിൽ നിന്നും അമ്മുവും ആൽഫിയും പുറത്തേക്കിറങ്ങി. ചന്ദ്രശേഖരനും ശ്രീവിദ്യയും അമ്മുവിനെ നോക്കി, പിന്നെ ആൽഫിയെയും. ഒന്നുമില്ല എന്ന് അവൻ കണ്ണു ചിമ്മി കാണിച്ചു. മോളെ, മോളിങ്ങനെ ആലോചിച്ച് വിഷമിക്കാതെ, ഇതൊക്കെ നടക്കുന്നൊരു കാര്യമല്ലേ, അതിനിങ്ങനെ വിഷമിച്ചിരുന്നാലോ? നീ സങ്കടപ്പെട്ടിരുന്ന അമ്മയ്ക്ക് സങ്കടാവില്ലേ? ചന്ദ്രശേഖർ പറഞ്ഞതും അമ്മു ശ്രീവിദ്യയെ നോക്കി. അവിടെ കണ്ണു നിറച്ച് തന്നെ നോക്കി നിൽക്കുന്ന അമ്മയെ കണ്ടതും അവൾ ചെന്ന് അമ്മയെ ചേർത്ത് പിടിച്ചു. ഒന്നുമില്ല അമ്മ, പെട്ടെന്ന് അയാൾ ഇങ്ങനെ എൻ്റെ മുന്നിൽ വരുമ്പോൾ എനിക്ക് എന്തൊക്കെയോ മനസ്സിലൂടെ കടന്നു വരുന്നു. അത് എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് തല വേദനിക്കുന്നു ചില സമയങ്ങളിൽ. മോളെ, നീ ഒന്നും ആലോചിക്കണ്ട. നിന്റെ കൂടെ ഞാനും അച്ഛനും പിന്നെ എന്തിനും പോന്ന നിന്റെ ഭർത്താവും കൂടെയുള്ളപ്പോൾ പിന്നെ നീ എന്തിനാ പേടിക്കുന്നത്? ശ്രീവിദ്യ ചോദിച്ചുകൊണ്ട് അവളുടെ തലയിൽ തലോടി. അറിയാമ്മ, പക്ഷേ എന്തോ എനിക്ക് ഒരു പേടി. ഒന്നും ഉണ്ടാകില്ല കേട്ടോ, ഇനി അതൊന്നും ആലോചിച്ച് വിഷമിക്കാതെ വാ എന്ന് പറഞ്ഞ് ശ്രീവിദ്യ അവളെയും കൊണ്ട് അകത്തേക്ക് നടന്നു. അവരുടെ പുറകെ തന്നെ ആൽഫിയും ചന്ദ്രശേഖരനും നടന്നു. ആൽഫി, അവൻ്റെ ഈ വരവ് വെറുതെ അല്ല എന്നൊരു തോന്നൽ. അവൻ ഈ സമയത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ടെങ്കിൽ അവൻ എന്തോ എന്തോ മനസ്സിൽ കണ്ടുകൊണ്ടാണ് അവനിപ്പോൾ പല തവണയായിട്ട് മോളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. സൂക്ഷിക്കണം, അറിയാലോ നീ ഉണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് അവൾ സംസാരിക്കുന്നത്. ഇന്നും കഴിഞ്ഞ ദിവസവും സംസാരിച്ചത് നീ അവളുടെ കൂടെ ഉണ്ട് എന്നുള്ള ധൈര്യത്തിൽ തന്നെയാണ്. അവൾക്കറിയില്ല അവനെക്കുറിച്ച് ഒന്നും. ഞങ്ങൾ അവനെ കണ്ടിട്ടില്ല എന്നാണ് അവളുടെ വിചാരം. അവൾ ശരിക്കും ഒരു പാവമാണ്. ഇനിയും അവൻ ഇതുപോലെ വന്നാൽ അവൾ തകർന്നു പോകും. അതുകൊണ്ട് കൂടെ വേണം നീ, ചന്ദ്രശേഖർ അകത്തേക്ക് കയറിപ്പോകുന്ന അമ്മുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
ഉം, ഞാനുണ്ടാകും അച്ഛാ. പെട്ടെന്നായതുകൊണ്ടാണ് അവൾ ഒന്ന് പതറിപ്പോയത്. അന്ന് രാവിലെ അവൾ അവനോട് സംസാരിക്കുന്നത് ഞാൻ കണ്ടതാണ്. അതും ഒറ്റയ്ക്ക് ആത്മവിശ്വാസത്തോടു കൂടി അവൻ്റെ മുഖത്ത് നോക്കി അത്രയും സംസാരിച്ച അവളെ ഞാൻ നോക്കി കാണുന്നുണ്ടായിരുന്നു. ഇന്ന് നിങ്ങളുണ്ടായിട്ടും അവൾ ചെറുതായിട്ട് ഒന്ന് പേടിച്ചിട്ടുണ്ടെങ്കിൽ എന്തോ അത് ചിലപ്പോൾ അവൻ അത്രയും അടുത്ത് നിന്നത് കൊണ്ടായിരിക്കാം. അതായിരിക്കും, അത്രയേയുള്ളൂ. ഞാൻ എന്തായാലും നോക്കിക്കൊള്ളാം അവളെ. അഗ്നിയുടെ ഉദ്ദേശം അവളെ ഭയപ്പെടുത്തുക എന്നതാണ്, അവളെ പഴയ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുക എന്നതാണ്. അതിൽ പേടിപ്പിക്കുക എന്നതിൽ അവൻ വിജയിച്ചു. പക്ഷേ ഒരു പരിധിവരെ വിജയിച്ചു നിന്നത് നമ്മുടെ അമ്മു തന്നെയാണ്. അവൾ ഒറ്റയ്ക്ക് അവൻ്റെ മുന്നിൽ പതറാതെ സംസാരിച്ചില്ലേ, അത് തന്നെ വലിയ കാര്യം, ആൽഫി പറഞ്ഞു. അവർ അകത്തേക്ക് കയറി ചെന്നപ്പോൾ ഹാളിൽ സോഫയിൽ ഇരിക്കുന്നുണ്ട് എല്ലാവരും. നിങ്ങൾ പുറത്തു പോയിരിക്കുകയാണെന്ന് പറഞ്ഞു? അമ്മുവിൻ്റെ കൂട്ടുകാരെ നോക്കിക്കൊണ്ട് ശ്രീവിദ്യ ചോദിച്ചു. അത് ഞങ്ങളൊന്ന് നേരത്തെ ഇവർ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു. പക്ഷേ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപർണ സുബ്രഹ്മണ്യമാണ് ഞങ്ങളുടെ അമ്മുവിൻ്റെ അമ്മ എന്ന് ഇവർ പറഞ്ഞപ്പോൾ സത്യമായിട്ടും വിശ്വസിക്കാൻ പറ്റിയില്ല. അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് അമ്മുവിൻ്റെ കൂട്ടുകാരായ നിഖിലും വിഷ്ണുവും പറഞ്ഞു. സഞ്ജു അപ്പോഴും കേട്ട വാർത്തയിൽ ഉള്ള ഷോക്കിലും ഇപ്പോൾ നേരിട്ട് കണ്ടതിലുള്ള ഷോക്കിലുമായിരുന്നു. ഇയാളെന്താ ഇങ്ങനെ നോക്കുന്നത്? അവരെ നോക്കി നിൽക്കുന്ന സഞ്ജുവിനെ നോക്കിക്കൊണ്ട് ചന്ദ്രശേഖർ ചോദിച്ചു. അത് പെട്ടെന്ന് നിങ്ങളെ കണ്ട ആ ഷോക്കിൽ നിൽക്കുകയാണ്. ഞങ്ങളും ഇങ്ങനെ തന്നെയായിരുന്നു അങ്കിളെ, പതിയെ മാറിക്കോളും, ലിയ പറഞ്ഞു. എന്നാ ചായ കുടിച്ചിട്ടാകാം ഇനി സംസാരം. കിച്ചണിൽ നിന്നും ചായയുമായിട്ട് വന്ന മാലതി ചേച്ചിയെ കണ്ടുകൊണ്ട് ആവണി പറഞ്ഞു. മാലതി ചേച്ചി അവർക്കുള്ള ചായയുമായിട്ടാണ് വന്നത്. അപ്പോൾ അവിടെയുള്ള സംസാരത്തിൽ ശ്രദ്ധിക്കാതെ എന്തോ ആലോചനയിൽ ഇരിക്കുന്ന അമ്മുവിനെ ചേർത്ത് പിടിച്ചു. അമ്മു വാ, നമുക്ക് പോയി ഒന്ന് ഫ്രഷായിട്ട് വരാം, അപ്പോൾ ഈ മൂഡ് ഓഫൊക്കെ മാറും എന്ന് പറഞ്ഞ് ആൽഫി തന്നെയാണ് അമ്മുവിനെയും കൊണ്ട് റൂമിലേക്ക് പോയത്. അവർ കയറിപ്പോകുന്നത് കണ്ട് ചന്ദ്രശേഖരനും ശ്രീവിദ്യയും പരസ്പരം നോക്കി. എന്തു പറ്റി അങ്കളെ? അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പോഴെന്താ പെട്ടെന്ന് മൂഡ് ഓഫ് ആയതുപോലെ? ഇപ്പോൾ അവൾ സന്തോഷിക്കില്ലേ വേണ്ടത്? അവളുടെ കൂടെ എല്ലാവരും ഉണ്ടല്ലോ, എന്നിട്ട് അവൾക്കിതെന്താ പറ്റിയത്? ഐശ്വര്യ പടികൾ കയറി പോകുന്ന അമ്മുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് പെട്ടെന്ന് കല്യാണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ഷോക്കിലാണ് അവള്, വേറെ കുഴപ്പമൊന്നുമില്ല, ശ്രീവിദ്യ പറഞ്ഞു. അവൾക്ക് ചെറിയൊരു കാര്യം മതി വിഷമിക്കാൻ. ഇതിപ്പോ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതിൻ്റെ ഷോക്കിലാണ്. അത് സാരമില്ല, പതിയെ മാറിക്കോളും. പിന്നെ അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് ആ കൂടെ കയറിപ്പോയിരിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല, ആവണി പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ചിരിച്ചുവെങ്കിലും ശ്രീവിദ്യയുടെ മുഖത്ത് മാത്രം അപ്പോഴും ഒരു തെളിച്ചമില്ലാത്ത പുഞ്ചിരിയായിരുന്നു. അത് മനസ്സിലായതുപോലെ ചന്ദ്രശേഖർ ശ്രീവിദ്യയുടെ കയ്യിൽ പിടിച്ചു ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചു.
പിന്നെയും എന്തൊക്കെയോ പറഞ്ഞ് അവിടെ നിന്ന് സംസാരിച്ചതിന് ശേഷം എന്നാ ഞങ്ങൾ ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞ് ചന്ദ്രശേഖർ അവിടെ നിന്നും എഴുന്നേറ്റതും അദ്ദേഹത്തിൻ്റെ പുറകെ തന്നെ ശ്രീവിദ്യയും എഴുന്നേറ്റു. ശ്രീവിദ്യയും ചന്ദ്രശേഖരനും മുറിയിലേക്ക് ചെന്നു. മുറിയിൽ ചെന്നതും ശ്രീവിദ്യ ബെഡിൽ തന്നെയിരുന്നു. അപ്പോഴേക്കും ചന്ദ്രശേഖർ ഫ്രഷായിട്ട് പുറത്തേക്കിറങ്ങി. ചന്ദ്രശേഖർ പുറത്തേക്കിറങ്ങിയിട്ടും വന്നതുപോലെ തന്നെ ഇരിക്കുന്ന ശ്രീവിദ്യയെ കണ്ടു. അദ്ദേഹം ശ്രീവിദ്യയുടെ അടുത്തേക്ക് ചെന്നു. എന്തു പറ്റിയടോ, താനിങ്ങനെ വിഷമിക്കാതെ? ഒന്നുമില്ല, അവൾ ഓക്കെയാണ്. ഇപ്പോ അവളുടെ കൂടെ ആൽഫിയില്ലേ, അവൻ നോക്കിക്കോളും. എനിക്ക് എനിക്ക് പേടിയാണ് ചന്ദ്രു. അമ്മു അവൾ പഴയത് ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണ്. എനിക്ക് എനിക്കറിയില്ല, അങ്ങനെ ഓർത്തെടുത്ത ഇപ്പോഴുള്ള എൻ്റെ കുഞ്ഞിൻ്റെ സന്തോഷം എൻ്റെ കുഞ്ഞിന് നഷ്ടമാകും. ചന്ദ്രു, എനിക്ക് പേടിയാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീവിദ്യ ചന്ദ്രശേഖരൻ്റെ തോളിലേക്ക് ചേർന്നു. ഒന്നുമില്ല, എല്ലാം ആൽഫിക്കറിയാലോ, ആൽഫി നോക്കിക്കോളും, ചന്ദ്രശേഖർ പറഞ്ഞു. അറിയാം, ആൽഫിക്കറിയാം. എനിക്കും ചന്ദ്രുവിനും ആൽഫിക്കും പിന്നെ മുത്തശ്ശനും പിന്നെ അഗ്നിദേവിനും മാത്രം അറിയുന്ന ആ രഹസ്യം നമ്മുടെ അമ്മു അവളുടെ മനസ്സിൽ നിന്ന് പൂർണ്ണമായിട്ടും മാഞ്ഞു പോയിരിക്കുന്ന ആ രഹസ്യമാണ് അവൾ പതിയെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്, ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നത്. ചന്ദ്രു, അവൾ ഓർത്തെടുത്ത അത് അത് നമ്മുടെ മകളുടെ ജീവനെ തന്നെ ആപത്താകും. പിന്നീടുണ്ടാകാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് നമ്മൾ വിചാരിക്കുന്നത് പോലും ആയിരിക്കില്ല സംഭവിക്കാൻ പോകുന്നത്. അമ്മുവിൻ്റെ മനസ്സിൽ നിന്നും പൂർണ്ണമായിട്ടും മാഞ്ഞു പോയിരിക്കുന്ന ആ ഒരു മാസക്കാലം, ആ മുപ്പത് ദിവസമാണ് നമ്മുടെ കുഞ്ഞെ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അവൾ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കല്ലേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അഗ്നിദേവാണെങ്കിൽ ആ ഒരു മാസക്കാലം അവളുടെ മുന്നിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. പക്ഷേ അവൾ അതിനെ മറികടന്നാൽ, ഈ പ്രതിസന്ധിയെ നമ്മുടെ മകൾ മറികടന്നാൽ മാത്രമേ ആൽഫിയുമായിട്ട് മുന്നോട്ട് നല്ലൊരു ജീവിതം ജീവിക്കാൻ സാധിക്കൂ. അല്ലെങ്കിൽ അതിൽ ഒരു കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് അഗ്നി അവളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകും. അവൻ അവൻ ശ്രമിക്കുന്നത് അവനുമൊത്തുള്ള നമ്മുടെ മകളുടെ ദിവസങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. പക്ഷേ അവൾ ഓർത്തെടുക്കാതിരിക്കാനാ നമ്മൾ ശ്രമിക്കുന്നത്. ഒരിക്കലും ആ നശിച്ചു പോയ ആ ദിവസങ്ങൾ നമ്മുടെ അമ്മു ഓർത്തെടുക്കാൻ ശ്രമിക്കല്ലേ എന്നുള്ള പ്രാർത്ഥനയിലാണ് ഞാൻ. ആൽഫി മോളെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ച് എന്നോട് പറഞ്ഞപ്പോഴും ഞാൻ ആദ്യം പറഞ്ഞത് ആ ദിവസങ്ങളെക്കുറിച്ചാണ്. എല്ലാം കേട്ടുകഴിഞ്ഞ് പൂർണ്ണ സമ്മതത്തോടെയാണ് ആൽഫി അമ്മുവിനെ വിവാഹം കഴിക്കാൻ തയ്യാറായത്.
ഡോക്ടർ പറഞ്ഞതുപോലെ അവളത് ഓർത്തെടുത്താൽ എനിക്കത് ആലോചിക്കാനേ വയ്യ. അവൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണ്. അവൾ ഓർത്തെടുക്കാൻ സ്ട്രെയിൻ ചെയ്യുകയാണ് ചന്ദ്രു. അത് നമ്മുടെ കുഞ്ഞിന് ആപത്താണ്. അത് നന്നായിട്ട് അറിയുന്ന ആളാണ് ഒരു ഡോക്ടർ കൂടിയായ അഗ്നിദേവ്. അതുകൊണ്ട് തന്നെയാണ് അവൻ അവളുടെ മുന്നിൽ ഒറ്റയടിക്ക് അവൾ മറന്നുപോയ ദിവസങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കാത്തത്. ഓർമ്മിപ്പിച്ചാൽ അവനും അവളെ നഷ്ടമാകുമെന്ന് അവനറിയാം. പക്ഷേ നമ്മുടെ മകളുടെ സന്തോഷം അതെല്ലാം കണ്ട് സഹിക്കാൻ പറ്റാതായ അഗ്നിദേവ്, ബിസിനസ്മാൻ കൂടിയായ അഗ്നിദേവ് അവൻ്റെ നേട്ടങ്ങൾക്ക് വേണ്ടി അത് തുറന്നു പറയുക തന്നെ ചെയ്യും. അവന് കിട്ടാത്തത് മറ്റാർക്കും കിട്ടാതിരിക്കാൻ അവൻ ശ്രമിക്കും. എനിക്ക് അതൊക്കെ ഓർക്കുമ്പോഴാണ് ചന്ദ്രു പേടിയാകുന്നത്, ശ്രീവിദ്യ പറഞ്ഞു. അപ്പോഴാണ് ഡോറിൽ മുട്ടുകേട്ടത്. ശ്രീവിദ്യ ഡോറിലേക്ക് നോക്കി. ചന്ദ്രശേഖർ ചെന്ന് വാതിൽ തുറന്നതും മുന്നിൽ നിൽക്കുന്ന ആൽഫിയെ കണ്ടു. അമ്മു, ചന്ദ്രശേഖർ ആൽഫിയോട് ചോദിച്ചു. ഫ്രഷ് ആവാനായി വാഷ്റൂമിലേക്ക് കയറ്റിയിട്ടുണ്ട്. വിഷമത്തോടെ നിൽക്കുന്ന അമ്മുവിൻ്റെ അമ്മയെ കണ്ടതും ആൽഫി റൂമിലേക്ക് കയറി വന്ന് അവരെ ചേർത്ത് പിടിച്ചു. അമ്മ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? എനിക്കറിയാവുന്ന കാര്യമല്ലേ അതെല്ലാം. അവന് പക്ഷേ അറിയില്ല ആ സത്യങ്ങളെല്ലാം എനിക്കറിയാമെന്ന്. പക്ഷേ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ഞാൻ അവളെ എൻ്റെ ഭാര്യയായി സ്വീകരിച്ചത്. പിന്നെ അമ്മ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? അവൾ ഇതെല്ലാം അറിയുമോ എന്നോർത്തുള്ള പേടിയാണെങ്കിൽ, വിഷമാണെങ്കിൽ അവളിനി അറിഞ്ഞാലും സാരമില്ല. അവൾക്ക് കൂട്ടായിട്ട് അവളെ ചേർത്ത് പിടിച്ച് ഈ ആൽഫ്രഡ് സാമുവലുണ്ടാകും. ആൽഫി ശ്രീവിദ്യയെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് പറയുന്നത്. എന്നാലും മോനെ, അവൻ അവൻ്റെ ഈ വരവ് അത് വെറുതെയല്ല. അവൻ എത്രമാത്രം അമ്മുവിന് ഇഷ്ടമാണെന്ന് എനിക്കറിയാവുന്നതാണ്. അവന് ഭ്രാന്താണ് അപർണ എന്ന് പറഞ്ഞ. അതുകൊണ്ട് അവൻ എന്ത് വില കൊടുത്തും അവളെ തിരിച്ചു പിടിക്കാൻ നോക്കും. പിന്നെ അവൻ പഴയ കാര്യങ്ങൾ പെട്ടെന്ന് അവളുടെ മുന്നിൽ തുറന്ന് പറയില്ല. ഞങ്ങളോടൊപ്പം തന്നെ ഡോക്ടർ അവനും കൊടുത്തിരുന്ന വാണിങ്ങാണത്. പിന്നെ ഡോക്ടറായ അവന് പ്രത്യേകിച്ച് ആരും പറഞ്ഞു കൊടുക്കാതെ തന്നെ അറിയാവുന്നത് കൊണ്ട് അവനത് തെറ്റിക്കാൻ സാധ്യതയില്ല. പക്ഷെ അവന് വിശ്വസിക്കാൻ പറ്റില്ല, ശ്രീവിദ്യ പറഞ്ഞു. അമ്മ എന്തിനെയാണ് ഇപ്പോൾ പേടിക്കുന്നത്? കൂടിപ്പോയാ അവൻ എന്താ പറയാൻ പോകുന്നത്? അപർണ അവൻ്റെ ഭാര്യയായിരുന്നു എന്നോ? ആൽഫി ചോദിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അമ്മയെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നു. ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ സ്റ്റോറി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.